മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ താനൂർ പാതയിൽ വീണ്ടും അപകടം. കമ്പനിപ്പടിയിൽ കാറും ചരക്ക് ലോറിയും കൂട്ടിയിടിച്ച് കാർ യാത്രികന് പരിക്ക്. അപകടത്തെ തുടർന്ന് നിയന്ത്രണം വിട്ട ലോറി റോഡരികിലെ മറ്റൊരു കാറിലിടിച്ച ശേഷം മറിഞ്ഞു. ശനിയാഴ്ച രാത്രി പത്തരയോടെയാണ് അപകടം നടന്നത്. താനാളൂർ കമ്പനിപ്പടിയിൽ ശനിയാഴ്ച രാത്രിയാണ് അപകടം നടന്നത്. തടി കയറ്റി പെരുമ്പാവൂരിലേക്ക് പോകുകയായിരുന്ന ലോറിയും എതിരെ വന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട ലോറി റോഡരികിലെ മറ്റൊരു കാറിലിടിച്ച ശേഷം മറിയുകയായിരുന്നു. അപകടത്തിൽ കാർ ഡ്രൈവർ പച്ചാട്ടിരി സ്വദേശി ലാലുവിനാണ് പരിക്കേറ്റത്. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിന് സമീപമാണ് വീണ്ടും അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. പോലീസും ഫയർഫോഴ്സ് സംഘവും നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.